നമസ്കാരം, Media Graamam-ത്തിലേക്ക് സ്വാഗതം. LOK SABHA തിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം രാഷ്ട്രീയ കേരളത്തിന്റെ അത്യന്തം ആവേശകരമായ ആ കലാശക്കൊട്ടിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ വൈകുന്നേരം 5 മണിയോട് കൂടിയാണ് പരസ്യ പ്രചാരണത്തിന്റെ കൊടിയിറക്കം. അങ്ങനെ വരുന്ന ചൊവ്വാഴ്ച KERALA പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. ശബരിമലയും അയ്യപ്പനു വേണ്ടിയുള്ള വോട്ടുമായിരുന്നു അവസാന നിമിഷം വരെ കേരളത്തിലെ പ്രധാന ചൂടേറിയ പ്രചരണ വിഷയം. വിശ്വാസത്തെ കൈമുതലാക്കി മലയാളികളെ ആവോളം കുപ്പിയിലാക്കാൻ BJPയും കഴിയും വിധം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി narendra modi യുടെ തലസ്ഥാന പ്രസംഗത്തിലും ശബരിമല ഊന്നി ഊന്നി തന്നെ പറഞ്ഞു. narendra modi ക്കുള്ള മറുപടിയായി മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമടക്കം രംഗത്തെത്തി. ശബരിമലയുടെയും അഴിമതിയുടെയും പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ modi തിരിഞ്ഞപ്പോൾ പ്രധാനമന്ത്രിയുടേത് ജൽപ്പനങ്ങൾ മാത്രമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ശക്തമായി തിരിച്ചടിച്ചു. സുപ്രീം കോടതി വിധി വന്ന ശേഷം ഇതുവരെ കയ്യും കെട്ടി നിന്ന modi മുതലക്കണ്ണീർ ഒഴുക്കുകയാണെന്ന് ആക്ഷേപിച്ച പ്രതിപക്ഷ നേതാവ് ramesh chennithala സംസ്ഥാന സർക്കാരിനെതിരെയും തിരിഞ്ഞു. UDF ക്യാമ്പിനെ ആവേശം ഉയർത്താൻ വേണ്ടി priyanka gandhi ഇന്ന് wayanad ടിൽ എത്തി. അമേഠിയിൽ rahul gandhi യുടെ എതിരാളി BJPയുടെ സ്മൃതി ഇറാനി പ്രിയങ്കയ്ക്ക് പിന്നാലെ നാളെ കേരളത്തിൽ എത്തുകയും wayanad ടിൽ റോഡ് ഷോ നടത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന മണ്ഡലമായി തീരുകയാണ് wayanad. UDFന്റെ പൊതുയോഗങ്ങളിലെല്ലാം പ്രിയങ്കയുടെയും രാഹുലിന്റെയും സാന്നിധ്യം കൊണ്ട് ജനപങ്കാളിത്തം കൂടുന്നത് UDFന് ആത്മവിശ്വാസം ഉയർത്തുന്നുണ്ട്. 2 സീറ്റിലൊഴികെ 18ലും വിജയസാധ്യതയെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. ഇതേസമയം modi ക്കും BJPക്കും ചുട്ട മറുപടി നൽകാൻ കേരളത്തിൽ CPMനെ കഴിയൂവെന്ന വിശ്വാസത്തിലാണ് ഇടതുപക്ഷം. അവസാന ദിവസങ്ങളിൽ സംസ്ഥാനത്താകെ ആയിരക്കണക്കിന് പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ച് അണികൾക്കിടയിൽ ആത്മവിശ്വാസം നിലനിർത്താനുള്ള ശ്രമവും പാർട്ടി നേതൃത്വം ചെയ്യുന്നുണ്ട്. സർവേ ഫലങ്ങളെല്ലാം നിരസിക്കുന്ന ഇടതുമുന്നണി 4 സീറ്റുകളിലൊഴികെ 16-ൽ സാധ്യത തള്ളുന്നില്ല. 6ഇടത്ത് വിജയം ഉറപ്പെന്നും വിശ്വസിക്കുന്നുണ്ട്. കേരളത്തിൽ താമര വിരിയില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇരു മുന്നണികളും. എങ്കിലും തിരുവനന്തപുരം, തൃശൂർ, പത്തനംതിട്ട മണ്ഡലങ്ങളിലെ ആവേശകരമായ ത്രികോണ മത്സരം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് മലയാളികൾ. അട്ടിമറിയും വോട്ട് വിഹിത കുതിപ്പും ഉറപ്പിച്ചു മുന്നോട്ട് നീങ്ങുന്ന BJPയുടെ വോട്ട് വിഹിതം ഉയർന്നാൽ അത് ഇരു മുന്നണികൾക്കും നിർണായകമായി തീരും. പര്യടനങ്ങളും സന്ദർശനങ്ങളും പൊതുയോഗങ്ങളും കുടുംബയോഗങ്ങളും റോഡ് ഷോകളും വാഗ്ദാനങ്ങളുടെ പെരുമഴയും പ്രകമ്പനം കൊള്ളിക്കുന്ന തീപ്പൊരി പ്രസംഗങ്ങളും നിറഞ്ഞ 43 ദിവസത്തെ അതിഗംഭീര പ്രചരണ പൂരത്തിന് സമാപനമാകുമ്പോൾ ഏറെ പ്രതീക്ഷയോടുകൂടിയും നല്ലൊരു നാളേക്കു വേണ്ടിയുമായിരിക്കും ചൊവ്വാഴ്ച KERALA ജനവിധി തേടുക.